ഹലോ പ്രിയപ്പെട്ടവരെ, ചട്ടിപ്പറമ്പ് ചന്തയിൽ കുഞ്ഞിക്കോയക്കാൻ്റെ സ്പെഷ്യൽ തൊഴുത്തുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. ആ തൊഴുത്തിൽ കണ്ട പിന്നെ നാട്ടിൽ വളർത്തിയ കന്നുകളാണത്. ഓരോ വീടുകളിൽ പോയിട്ട് അവിടെ തൊഴുത്തിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന കന്നുകൾ ഒക്കെ പല വിലൻ്റെ ഉണ്ട്.
ഞാനിപ്പോ
ഇതൊന്നും ചന്തക്ക് ഇറക്കുന്നതല്ല, ഇത് തൊഴുത്തിൽ വന്ന് വാങ്ങേണ്ട കന്നുകളാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ഡിമാൻഡ്സും കാര്യങ്ങളും വിലയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താ വെച്ചാൽ സംഭവം നന്നാകും എന്നുള്ളതാണ് കുഞ്ഞിക്കോയക്കൻ്റെ ഗ്യാരണ്ടി. ഇതാണ് ഒരുത്തി. ഇത് കുട്ടിയില്ലാത്ത, ഇപ്പോൾ കുട്ടിയില്ലാത്തതാണ് ഇത്. അതുപോലെ തന്നെ അപ്പുറത്ത് രണ്ട് മൂന്നെണ്ണം കുട്ടിയുള്ള പശുക്കളാണ്. അവിടെ കുട്ടികളും ആ തലക്കലുണ്ട്. ഓക്കെ, കണ്ടോ, ഇവിടുന്ന് ഇപ്പോൾ ഒരു ചേനയുള്ള പശുവിനെ അങ്ങോട്ട് മാറ്റി കെട്ടിയിട്ടുണ്ട്. അതും കൂടി ഇതിൽ കാണിക്കാം. ഇതൊക്കെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഓരോ വീടുകളിൽ നിന്ന് പോയി ദിവസങ്ങളോളം അതിനെക്കുറിച്ച് സംസാരിച്ച് മനസ്സിലാക്കി വാങ്ങി കൊണ്ടുവരുന്ന പശുക്കളാണ്. അതൊന്നും ചന്ത കാണില്ല, നേരിട്ട് തൊഴുത്തിൽ നിന്ന് മാത്രം വിൽപ്പന നടത്തുന്ന കുഞ്ഞിക്കോയക്കയുടെ സ്പെഷ്യൽ പശുക്കളാണ്. ഓക്കെ, ഇതൊക്കെ കുഞ്ഞുള്ളതാണ്, അപ്പുറത്തുണ്ട്, ഇതിനും കുഞ്ഞുണ്ട്. ഓക്കെ, ഇനി അറ്റത്തുള്ള ഒരു നേരത്തെ വേറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണിപ്പോൾ ഒരാഴ്ച കൊണ്ട്, ഒരു 8 ദിവസം കൊണ്ട് ഡെലിവറി നടക്കാനുള്ള ഒരു ജേഴ്സി പശു. ഓക്കെ, ഇതൊക്കെ തൊഴുത്തിൽ മാത്രമേ കാണുള്ളൂ, പുറത്തിറങ്ങൂല. ഇവിടെ നേരിട്ട് വന്നിട്ട് പ്രത്യേകിച്ചൊരു കാര്യം സൂചിപ്പിക്കാനുള്ള, ശനിയാഴ്ചകളിൽ വരികയാണെങ്കിൽ ഒന്നുകൂടി സൗകര്യമാണ്. അത് കുഞ്ഞിക്കോയക്കാർക്കും സൗകര്യമാണ്, നിങ്ങൾക്കും സൗകര്യമാണ്. വന്നിട്ട് നല്ല, അതെ,
എല്ലാവർക്കും സൗകര്യമാണ്. ശനിയാഴ്ചയാണ് ഇവിടെ നല്ല പൈക്കിൾ വരിക.
ആ ശനിയാഴ്ചയാണ് കച്ചവടം.
ഞായറാഴ്ച എന്താ അറിയോ, എല്ലാവിധ തട്ടും തടായും വിൽക്കുന്ന ദിവസമാണ് ഞായറാഴ്ച. ശനിയാഴ്ച ആകുമ്പോ എന്താ വെച്ചാല് ഒരു മനസമാധാനത്തോട് കൂടിയിട്ട് നമുക്ക് വർത്തമാനം പറഞ്ഞിട്ട് മട്ടം പോലെ നല്ല കാമ്പൊക്കെ പീഞ്ഞ് നോക്കി മട്ടം പോലെ വാങ്ങാം. ഞായറാഴ്ച പറഞ്ഞാല് ഈ തിരക്കിന്റെ ഇടയിൽ നല്ലതും ഉണ്ടാവും, ആകാത്തതും ഉണ്ടാവും. എല്ലാം വിൽക്കുന്ന ദിവസമാണ് ഞായറാഴ്ച.
ആ അതെ
ഞായറാഴ്ച ചന്തന്റെ ദിവസമാണ്. ശനിയാഴ്ച എന്ന് പറഞ്ഞാല് ശനിയാഴ്ച ഒതുങ്ങി നിന്ന് വാങ്ങാൻ പറ്റും, ആരും തിരക്കും ഉണ്ടാവൂല. ഞമ്മക്ക് കാമ്പും മടിയൊക്കെ ഏത് പെണ്ണുങ്ങൾക്കും വന്ന് വാങ്ങാൻ പറ്റിയ ദിവസം ശനിയാഴ്ച. ഞായറാഴ്ച ആകുമ്പോ അത്രയും ജനങ്ങളുടെ ഇടയിൽ കൂടെ സ്ത്രീകൾക്കൊക്കെ വരാൻ ഭയങ്കര ഇടങ്ങാണ്.
അതെ അതെ,
നല്ല കന്ന് ശനിയാഴ്ച ഉണ്ടാവും ചോദിച്ചു.
ഓക്കെ
ശനിയാഴ്ച വിറ്റിയിലെ ബാക്കിയാണ് ഞായറാഴ്ച ഇവിടെ ഒരുവിധ ആൾക്കാരൊക്കെ വിൽക്കണത്.
ഓക്കെ.
പിന്നെ ഞായറാഴ്ച എന്ന് പറഞ്ഞാല് എല്ലാ ജാതിയും വിൽക്കും. അതില് നല്ലതും ഉണ്ടാവും, ആകാത്തതും അതൊരു കഥയാണ്.